ഒപ്പരം അനിയത്തിയുണ്ട്, പിന്നെ മിന്നു, ചിന്നു, പിന്നെ അതുപോലെ ആദൂട്ടെ. തൊട്ട് മുന്നിൽ ഇതാ നമ്മൾ മിനിയേച്ചി തോട്ടിയെടുത്തിട്ട് പോകുന്നു. കച്ചറ കേട്ടോ, ഇതാ രണ്ട് കൂടിത്തെ കച്ചറ. ആദൂട്ടിന് പിന്നെ അതാ മിന്നു, അതാ മിന്നുന്റെ ആ ചിന്നു, സോറി ഏട്ടാ, ഇവര് രണ്ടാളെ പേര് മറന്നു വന്നിട്ടാ. ചിന്നുവിന്റെ മിന്നുവിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മറന്നു. ഇവളെ ചെരുപ്പാന്ന് ഇതാ ആദൂട്ട് അങ്ങ് ഇട്ടിട്ട് ഓടുന്നതാ. അതിന് വേണ്ടി രണ്ടും കൂടി അടി. അപ്പൊ ഗൈസ്, ഇത് പറിക്കാൻ വേണ്ടി നമ്മൾ വന്ന്. അപ്പൊ ഗൈസ്, സംഭവം എന്ന് വെച്ചാല് ആരാന്റെ കപ്പളങ്ങയാന്ന്. അവിടെ മൂന്നെണ്ണം വീണ് ഗൈസ്, പെട്ട് ഗൈസ്. ഒറ്റ ഒന്ന് പറിക്കാൻ വേണ്ടി വന്നേ, പക്ഷേ അതിൽ മൂന്നെണ്ണം വീണ് കേട്ടാ. രണ്ടെണ്ണം നമുക്ക് ഒളിപ്പിച്ച് വെച്ചാലാ കാണാണ്ട് കൊണ്ടുപോയല്ലേ. അപ്പൊ ഗൈസ്, സത്യം പറഞ്ഞാൽ നമ്മള് ചോദിച്ചിട്ടൊന്നുമില്ല പറിക്കുന്ന കാര്യം, കാണാണ്ടാന്ന് പറിച്ചത്. ഇവര് പറഞ്ഞോട്ടാ, അതായത് ഇവര് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവരെ പേരിലിട്ടോ കേട്ടാ ഉടമസ്ഥർ. നമുക്ക് ബോണസ് ആയിട്ട് ഇതാ പഴുത്ത കപ്പളം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിനു വേണ്ടി വേറൊരു വീഡിയോ കേട്ടോ, നോക്കാം, പഴുത്തിനെ നോക്കാം. അപ്പൊ ഗൈസ്, ഇതൊക്കെ മിനിയേച്ചി പറഞ്ഞ് പഴുത്ത്.